Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശുചിമുറിയിൽ ഒളിക്യാമറ സ്ഥാപിച്ച ജീവനക്കാരൻ അറസ്റ്റിൽ. ആറാട്ടുപുഴ സ്വദേശി സുനിൽ ലാലാണ് അറസ്റ്റിലായത്. ആശുപത്രി ജീവനക്കാർ ഉപയോഗിക്കുന്ന ശുചിമുറിയിൽ ഇയാൾ മൊബൈൽ ഫോൺ ക്യാമറ സ്ഥാപിക്കുകയായിരുന്നു. റിനു ശ്രീധർ ഉണ്ട് വിവരങ്ങളുമായി. റിനു, എപ്പോഴാണ് അറസ്റ്റുണ്ടായത്? ഗുരുതര കുറ്റകൃത്യമാണ്.
ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ച ആ ജീവനക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആറാട്ടുപുഴ സ്വദേശി സുനിൽലാലിനെയാണ് അമ്പലപ്പുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇദ്ദേഹം എൻ ആർ എച്ച് എമ്മിന്റെ താൽക്കാലിക ജീവനക്കാരനാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ആശുപത്രി ജീവനക്കാർ മാത്രം ഉപയോഗിക്കുന്ന ശുചിമുറിയിലാണ് ഇയാൾ മൊബൈൽ ഫോൺ ക്യാമറ സ്ഥാപിച്ചതായി പോലീസ് നൽകുന്ന വിവരം. സംശയം തോന്നിയ ഡോക്ടർ ഇയാളെ നിരീക്ഷിക്കുകയും തുടർന്ന് ആശുപത്രി അധികൃതരെ വിവരം അറിയിക്കുകയുമായിരുന്നു. ആ ബാത്റൂമിന്റെ, അതായത് ശുചിമുറിയുടെ സമീപത്തെ സി സി ടി വി പരിശോധിച്ചതിൽ ഇയാൾ ശുചിമുറിയിലേക്ക് മൊബൈൽ ഫോൺ ക്യാമറ സ്ഥാപിച്ചു എന്നുള്ള ഒരു സ്ഥിരീകരണം പോലീസ് നൽകുന്നുണ്ട്. എന്തായാലും ശുചിമുറിയിൽ സ്ഥാപിച്ച മൊബൈൽ ഫോൺ ഉൾപ്പെടെ പോലീസ് കസ്റ്റഡി കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ എഫ്ഐആർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ശരി റിനു.